Welcome to United Centre. നമ്മൾ ഇന്നലെ അങ്ങനെ ലെനി യോറോനെ അമ്പത് മില്യൺ പ്ലസ് ആഡോൺസ് എന്നുള്ളൊരു തുകയ്ക്ക് സൈൻ ചെയ്തു. ഇതിനു മുമ്പ് വരെ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് he's the Kylian Mbappe of centre backs. അതുപോലെ വിർജിൽ വാൻഡൈക്ക് റീജൻ ആണ്, ഭാവിയിൽ ഒരു ഗോട്ട് സെൻറ്റർ ബാക്ക് ആവാൻ സാധ്യതയുള്ള ആളാണ്. റയൽ നോട്ട് ഇട്ടിട്ടുണ്ട്, ഒരിക്കലും വേറെ ലിവർപൂളിനോ യുണൈറ്റഡിനോ ഒന്നും കിട്ടില്ല എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്താണ് നമ്മൾ ഇന്നലെ പോയി പ്ലെയറിനെ സൈൻ ചെയ്തു. പക്ഷേ ഇനി മുതൽ അവൻ ഓവർ റേറ്റഡ് ആണ്, ഓവർ പ്രൈസ്ഡ് ആണ്, കൂടുതൽ സാലറി കൊടുക്കുന്നു, ഇവന് എന്ത് എക്സ്പീരിയൻസ് ഉണ്ട്, മുപ്പത്തെട്ട് മത്സരങ്ങൾ മാത്രമാണ് പ്രൊഫഷണലി കളിച്ചിട്ടുള്ളൂ, പതിനെട്ട് വയസ്സുള്ളൂ, ഒരു ഇയർ കോൺട്രാക്ട് ബാക്കിയുള്ള പ്ലെയറാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മെയിൻ സംഭവം പറയാം, ലിവർപൂൾ ആണെങ്കിലും ശരി റയൽ മാഡ്രിഡ് ആണെങ്കിലും ശരി, അവർക്കൊരു സ്റ്റാർട്ടിങ് സെൻട്രൽ ബാക്കിന് റൈറ്റ് now ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു റൈറ്റ് now ഒരു സ്റ്റാർട്ടിങ് സെൻട്രൽ ബാക്കിന് ആവശ്യമുണ്ട്, കാരണം വരാൻ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു പ്രോസ്പെക്റ്റിനെ കണ്ടു, അതിന് കുറച്ച് കൂടുതൽ പൈസ എറിഞ്ഞെങ്കിൽ കൂടുതൽ പൈസ എറിഞ്ഞു, സാലറി കൊടുക്കണമെങ്കിൽ സാലറി കൊടുത്തു, നമ്മൾ കൊണ്ടുവന്നു. അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള കാര്യം. ഇനിയിപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവനൊരു ജനറേഷണൽ ടാലൻ്റ് ആയിട്ടാണ് ഫുട്ബോളിലുള്ള അത്യാവശ്യം ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന പ്രമുഖ ആൾക്കാരൊക്കെ വിശേഷിപ്പിക്കുന്നതും സ്കൗട്ടിങ് നെറ്റ്വർക്കിലുള്ള ആൾക്കാരൊക്കെ വിശേഷിപ്പിക്കുന്നതൊക്കെ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവൻ നിലവിൽ വേൾഡ് ക്ലാസ്സോ അങ്ങനെ ഒന്നുമല്ല, അത് നമ്മളെല്ലാവരും അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇവൻ വന്നു കഴിയുമ്പോൾ ഇവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടാകും, എറേഴ്സ് ഉണ്ടാകും, കുറച്ച് സമയമൊക്കെ എടുത്തേക്കാം. പക്ഷേ ഇവൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഇവൻ എങ്ങനെയാണ് യുണൈറ്റഡിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇവൻ എന്ത് ടൈപ്പ് സെൻറ്റർ ബാക്ക് ആണെന്നുള്ള കാര്യം ആദ്യം പറയാം. അപ്പോൾ ഇവനൊരു സ്വീപ്പറാണ്, സ്വീപ്പർ സെൻറ്റർ ബാക്കാണ്. അപ്പോൾ നമ്മളൊരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ ലിസാൻഡ്രോനെ നമുക്കറിയാം ഭയങ്കര അഗ്രസീവായിട്ടുള്ള സെൻറ്റർ ബാക്കാണ്, ഓൾ ആക്ഷൻ സെൻറ്റർ ബാക്കാണ്. ഇപ്പോൾ ടാക്കിൾ ചെയ്യണമെങ്കിൽ ടാക്കിൾ ചെയ്യും, ഇടി ഓടണമെങ്കിൽ ഇടി ഓടും, അങ്ങനെ എല്ലാ സംഭവവും ചെയ്യുന്ന ഒരു സെൻറ്റർ ബാക്കാണ്, ഭയങ്കര അഗ്രസീവാണ്. പക്ഷേ ഇവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അഗ്രസീവ് അല്ല, ഇവൻ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുന്നിട്ട് കൂൾ ആൻഡ് കാം എന്ന് വിളിക്കാൻ പറ്റുന്ന സെൻറ്റർ ബാക്കാണ്. ശരിക്കും ഇവനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് വാൻഡൈക്കായിട്ട് തന്നെയാണ്. പിന്നെ ആ ഒരു പ്രസൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഗെയിം റീഡിങ് ഉണ്ട്. അങ്ങനെ ടാക്കിളുകളിലേക്കൊന്നും എടുത്ത് ചാടുന്നൊരു പ്ലെയർ അല്ല. കറക്റ്റ് ബുദ്ധിപരമായിട്ട് ഗെയിമിനെ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അവൻ ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ പതിനെട്ട് വയസ്സിലെ കാര്യമാണ് ഇവൻ പറയുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിലെ ഇപ്പോൾ പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നാലഞ്ച് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ അവൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ ഇവൻ്റെ കളിനെ കുറിച്ച് പറയുന്നത് പതിനെട്ട് വയസ്സിൽ തന്നെ ഇവൻ അതിനുള്ള ആ ഒരു ഗെയിം റീഡിങ് കാണിക്കുന്നുണ്ട്, അതുപോലെ നല്ല ഓൺ the ball ability ഉണ്ട്. പാസിങ്ങിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ യൂറോപ്പിലെ അണ്ടർ ട്വൻറ്റി വൺ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പാസുകൾ കൊടുത്ത സെൻറ്റർ ബാക്ക് എന്ന് പറഞ്ഞാൽ ഇവനാണ്. അതുപോലെ തന്നെ ഏരിയൽ എബിലിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ യൂറോപ്പിൽ അണ്ടർ ട്വൻറ്റി വണ്ണിൽ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്ത പ്ലെയർ എന്ന് പറഞ്ഞാൽ ഇവനാണ്. അപ്പോൾ അതുപോലെ ടാക്കിൾ ചെയ്യുന്ന കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ വാൻ ബിസാക്കയുടെ ടാക്കിളിങ് നമുക്കറിയാം, നല്ല നീളമുള്ള കാലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചരിഞ്ഞ് വന്ന് ഡി ടാക്കിൾ ചെയ്ത് തരാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു പ്ലെയറാണ്.
അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വെൽ റൗണ്ടഡ് പ്ലെയർ ആണ് ലെനി യോറോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവന് ഇത്രയും അധികം ഡിമാൻഡ് ഉണ്ടായിരുന്നത്. മാത്രമല്ല അവൻ ഒത്തിരി ക്ലബ്ബുകൾ സീരിയസ് ആയിട്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ആർക്കും അത് ഡിനൈ ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. ലിവർപൂൾ ആണെങ്കിലും അത് ശരി, പി എസ് ജി ആണെങ്കിലും ശരി, റയൽ മാഡ്രിഡ് ആണെങ്കിലും ശരി, ഇവരൊക്കെ സീരിയസ്ലി നോക്കിക്കൊണ്ടിരുന്നൊരു പ്ലെയറാണ്. പിന്നെ പറയാൻ വിട്ടുപോയ മറ്റൊരു ആട്രിബ്യൂട്ടാണ് ഇവൻ്റെ ഫിസിക്കൽ പ്രസൻസ്. ഇവൻ ആറടി മൂന്നിഞ്ച് പൊക്കമുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ഷീൽഡ് ചെയ്യാനറിയാം. അപ്പോൾ അങ്ങനെ ആ വക കാര്യങ്ങളൊക്കെ കൊണ്ട് നോക്കിക്കഴിയുമ്പോൾ ഇവന് പ്രത്യേകിച്ച് ഫ്ലോസോ വീക്ക്നെസ്സോ ഒന്നുമില്ല. അതുപോലെ തന്നെ കാര്യമായിട്ട് ഇഞ്ചുറീസോ നിലവിൽ വന്നിട്ടില്ല. ഇപ്പോൾ ഇവൻ്റെ പ്ലേയിങ് സ്റ്റൈലിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിയുമ്പോഴും ഇവനങ്ങനെ ഇഞ്ചുറി വരുന്ന ടൈപ്പ് ഒരു പ്ലേയിങ് സ്റ്റൈലല്ല അവനുള്ളത്. ഇപ്പോൾ ലിസാൻഡ്രോയുടെ കാര്യം നമുക്കറിയാം, ഭയങ്കര അഗ്രസീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലേ സ്റ്റൈലും കൊണ്ട് ഇഞ്ചുറി വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഡിലിറ്റ് ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഡിലിറ്റും ഭയങ്കര അഗ്രസീവായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് ഡിലിറ്റിൻ്റെ പ്ലേ സ്റ്റൈലിലും അങ്ങനെ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ഇവനി നമ്മളെങ്ങനെയാണ് ഇവനെ കളിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ ലിസാൻഡ്രോയുടെ പൊസിഷൻ നമുക്കറിയാം, ലെഫ്റ്റ് സൈഡഡ് സെൻറ്റർ ബാക്കാണ്. അതുപോലെ തന്നെ ഹാരി മഗ്വയർ ക്ലബ്ബിൽ നിൽക്കുകയാണെങ്കിലും മഗ്വയർ കളിക്കാൻ പോകുന്നത് ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടായിരിക്കും. അപ്പോൾ ലിസാൻഡ്രോ എത്രത്തോളം ഇഞ്ചുറി ഫ്രീ ആയിട്ടിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പൊന്നുമില്ല. മഗ്വയറിൻ്റെ കാര്യത്തിലാണെങ്കിൽ പുള്ളി വന്ന സമയത്തൊക്കെ അത് ഇഞ്ചുറി ഒന്നും വരാതിരുന്നൊരു പ്ലെയറായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി പ്രായമായതുകൊണ്ടായിരിക്കാം ഇഞ്ചുറികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലെഫ്റ്റ് സൈഡിൽ കവറുണ്ട്. റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടാണ് നമ്മൾ യോറോനെ കളിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ യോറോ കളിക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അത്യാവശ്യം നല്ല സ്പീഡിയാണ് എന്നുള്ളതാണ്. ആ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇവൻ സ്പീഡി പ്ലെയറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാലോട്ട് എങ്ങാനും അറ്റാക്ക് ചെയ്ത് കയറി പോവുകയാണ്, അല്ലെങ്കിൽ റൈറ്റ് വിങ്ങി കളിക്കുന്ന ഏതൊരു റൈറ്റ് ബാക്കാണോ അവർ അറ്റാക്ക് ചെയ്ത് കയറി പോവുകയാണെങ്കിലും ഇവൻ ആ ഭാഗം കവർ ചെയ്യാൻ പറ്റും. വാൻ ബിസാക്ക് ടാക്കിൾ ചെയ്യുന്ന പോലെ തന്നെ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. സിമിലറായിട്ട് ഇവൻ ആ ടാക്കിളിംഗ് എബിലിറ്റി ഉണ്ട്. അവൻ ചുമ്മാ അങ്ങനെ ചാടി കയറി ടാക്കിൾ ചെയ്യുന്ന ഒരു പ്ലെയർ അല്ല, പക്ഷേ ആ ഒരു സമയം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ടാക്കിൾ ചെയ്യുന്ന ഒരു പ്ലെയറാണ്. ബാക്കിയുള്ള സമയത്ത് ഗെയിം റീഡ് ചെയ്തിട്ട് എന്താ ഇൻ്റർസെപ്റ്റ് ചെയ്യുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ ഡാറ്റ എടുത്ത് നോക്കി കഴിയുമ്പോൾ അത്രയധികം ടാക്കിൾസോ അതുപോലെ തന്നെ ഡിഫെൻസീവ് ആക്ഷൻസോ നമ്മളൊന്നും കാണില്ല. ഇവൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഗെയിം റീഡ് ചെയ്തിട്ട് ഗെയിം മാനേജ് ചെയ്യലാണ് ഇവൻ്റെ പരിപാടി. മാൽഡീനി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഔട്ട് ഓഫ് പൊസിഷൻ ആകുമ്പോഴാണ് ടാക്കിൾ ചെയ്യേണ്ട കാര്യം വരുള്ളൂ, അതല്ലെങ്കിൽ പൊസിഷൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫെൻഡിങ് മര്യാദയ്ക്ക് നടക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഇവൻ ആ ചെറുപ്പത്തിൽ അതിൻ്റെ ആ ഒരു ബുദ്ധി, ഫുട്ബോളിംഗ് ബ്രെയിൻ ഇവൻ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവൻ്റെ ഇമ്പ്രൂവ് ആവാനുള്ള ഏരിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർവേഡ് പാസിങ് എന്നുള്ള ഏരിയ ആണ്. ഇവൻ അത്രയധികം നേരെ ലിസാൻഡ്രോ ചെയ്യുന്നത് നമുക്കറിയാം, ലൈൻ ബ്രേക്കിംഗ് പാസുകൾ ഡിഫൻസിൽ നിന്ന് നടുക്കേക്ക് കൊടുക്കാറുണ്ട് എന്ന് പറയുന്നവർ അങ്ങനെ ഡിഫൻസീവ് ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കുന്ന ഒരു പ്ലെയർ അല്ല. അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാവുന്ന ഒരു ഏരിയ ആണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ ക്യാരിയിങ് ആണ്. ഇവൻ അത്യാവശ്യം ഓൺ the ball ability ഒക്കെ ഉണ്ട്, പക്ഷേ അത്ര അധികം ബോൾ ക്യാരി ചെയ്ത് മുമ്പിലേക്ക് വന്നൊരു പ്ലെയർ അല്ല എന്നുള്ളത് ഇവനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ ഇമ്പ്രൂവ് ആയി വരാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇവനെ ടോപ്പ് ടോപ്പ് പ്രോസ്പെക്റ്റ് ആയിട്ട് കണക്കാക്കുന്നത്. ഇന്നലെ തന്നെ കണ്ട കാര്യമാണ് ഇവൻ്റെ കഴിഞ്ഞ സീസണിലുള്ള എറേഴ്സൊക്കെ എടുത്ത് ഒരു കോമ്പലേഷനൊക്കെ ആക്കിയിട്ട് രണ്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇന്നലെ എക്സിലൊക്കെ കിടന്ന് കറങ്ങുന്ന കണ്ടിരുന്നു. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് അവനെ എങ്ങനെയും വലിച്ച് വലിച്ച് താഴെ ഇടുക, അതല്ലെങ്കിൽ അവനെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത് നോക്കി നിൽക്കുന്ന ഒത്തിരി എതിരാളികളുണ്ട്. അപ്പോൾ എന്തായാലും അവനതൊക്കെ ഓവർകം ചെയ്ത് നമുക്കൊരു അടിപൊളി സെൻറ്റർ ബാക്കായി മാറട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.